നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 24.9.4 പുതിയ വേർഷൻ. എല്ലാവരും ആ പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തെടുക്കണം. അത് നിങ്ങൾ ഏത് ഫോണിലാണോ നമ്മൾ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്നത് ആ ഫോണിനകത്ത് കയറി ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൽ പോഷൻ ട്രാക്കർ ഒന്ന് സെർച്ച് ചെയ്യുക. അതിൽ കാണുന്ന അപ്ഡേറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടായിരിക്കണം നമ്മൾ അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇത്തരത്തിൽ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ 24.9.4 എന്ന പുതിയ വേർഷൻ വന്നു എന്നുള്ളത് കൂടി നിങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ ഈ പുതിയ വേർഷൻ വരുന്ന സമയങ്ങൾ നമുക്കറിയാം ഒരുപാട് മാറ്റങ്ങൾ പോഷൻ ട്രാക്കറിൽ വരാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ടായിരിക്കും വരിക, അല്ല എന്നുണ്ടെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ തുടർന്ന് പോഷൻ ട്രാക്കറിലൂടെ എല്ലാ കാര്യങ്ങളും എൻ്റർ ചെയ്യാൻ. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പുതിയ വേർഷൻ നമ്പറിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് ടീച്ചേഴ്സ് ആദ്യം അറിയുക. അതിൽ ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് നമ്മളെ ടീച്ചേഴ്സ് ഓൾറെഡി പറഞ്ഞതും ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ്. നമ്മളെ കുട്ടികളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ കുട്ടികളുടെ പേരുകൾ തിരുത്താൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു. അത് നമുക്ക് പുതിയ അപ്ഡേഷനിൽ തിരുത്താനുള്ള സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. കൃത്യമായി അത് മനസ്സിലാക്കിയെടുക്കുക. അത് കുറച്ച് ഉപാധികളുണ്ട്, അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ സെഷനിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഏരിയകളാണ് റെസിഡൻറ്റ് ടൈപ്പ് എന്നുള്ളത്. അത് ടെമ്പററി ആണോ അതോ നമുക്ക് ഈ പറയുന്ന പെർമനൻറ്റ് റെസിഡൻ്റ് ആണോ എന്നുള്ളത് കൂടെ ചോദിക്കുന്നുണ്ട്. അത് മാൻഡേറ്ററി ആണ്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന്, അതായത് സ്ഥിരതാമസക്കാരാണോ അല്ലെങ്കിൽ താൽക്കാലികക്കാരാണോ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്താലേ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതും കൂടെ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്കറിയാം ഇപ്പോൾ ആദ്യം വരുന്നത് താൽക്കാലികക്കാരായിട്ടായിരിക്കും ചിലപ്പോൾ അവർ വരുന്നുണ്ടാവുക. അപ്പോൾ താൽക്കാലികം എന്നുള്ളത് ടീച്ചർ അവിടെ ടെമ്പററി എന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടെ സ്ഥിര താമസപ്പെടുത്തുന്ന സമയം അത് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്കത് മാറ്റാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ എന്നുള്ളത് മൂന്ന് വിഭാഗത്തിൽ വന്നു. ഒന്ന് കുട്ടിയുടെ പേര് തിരുത്താൻ, രണ്ടാമത് അവരുടെ റെസിഡൻറ്റ് ടൈപ്പ് നമുക്ക് തിരുത്താൻ കഴിയും. ഒപ്പം തന്നെ ദിവ്യാംഗ്ജാൻ സ്റ്റാറ്റസ്, PWD എന്ന് പറയാൻ പറ്റില്ല, അതായത് അംഗവൈകല്യമുള്ള ദിവ്യാംഗ്ജാൻ എന്നുള്ള സ്റ്റാറ്റസ് നമ്മൾക്ക് ഓൾറെഡി നമ്മൾ തെറ്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഓൾറെഡി ആ ദിവ്യാംഗ്ജാൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് കാറ്റഗറിയിലാണ് എങ്ങനെയാണ് എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ is the child declared Divyangjan by the CMO, medical ഓഫീസറുടെ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണത്തിൽ ഈ കുട്ടി ദിവ്യാംഗ്ജാൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായി സ്പെസിഫൈ ചെയ്യണം, ഏത് വിഭാഗത്തിൽപ്പെട്ട ദിവ്യാംഗ്ജാനാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അഥവാ അത് കൊടുത്തു കഴിഞ്ഞാൽ നോ എന്ന് തിരുത്താനുള്ള ഓപ്ഷനും കൂടെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് കൃത്യമായി ഈ തിരുത്തലുകൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ടീച്ചേഴ്സ് അറിഞ്ഞിട്ടുണ്ടാവും. കുട്ടികളുടെ പേര് തിരുത്തലുകളുടെ ഉപാധികൾ എന്താണെന്നുള്ളത് നമ്മൾ സെഷനിൽ തന്നെ. അപ്പോൾ ഈ മൂന്ന് മാറ്റങ്ങൾ എന്താണെന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കുക. രണ്ടാമത് എന്ന് പറയുന്നത് നമുക്ക് അബാർ ID create ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ഓൾറെഡി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞതാണ്. നമുക്കറിയാം 3 to 6 കാറ്റഗറിയിലുള്ള പ്രത്യേകിച്ച് പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ എല്ലാം തന്നെ അബാർ ID create ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ മറ്റു കുട്ടികളെയും ഇത്തരത്തിൽ അബാർ ID create ചെയ്യുന്നതിന് പോഷൻ ട്രാക്കറിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അബാർ ID create ചെയ്യണം. എന്നാൽ നേരത്തെയൊക്കെ നമുക്ക് നമ്മുടെ മൊബൈലിനകത്ത് കാണുന്ന ലൊക്കേഷൻ ഓഫ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് അബാർ ID create ചെയ്യുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു, അല്ലാതെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കാരണം അബാർ ID create ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമ്മൾ നേരിട്ടതാണ്. അതെല്ലാം തന്നെ ഈ ഒരു പുതിയൊരു അപ്ഡേഷനിലൂടെ സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ലൊക്കേഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അബാർ ID create ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ടീച്ചേഴ്സ് തിരിച്ചറിയണം. ഒപ്പം തന്നെ മൂന്നാമത് option child admitted to school എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നമ്മൾ അബാർ സക്സസ് സ്ക്രീനിൽ കാണുമെന്നുള്ളതാണ്. അത് നമുക്ക് എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചെയ്തു വരുമ്പോഴേ അറിയുള്ളൂ. അതിൻ്റെ വിശദമായിട്ടുള്ള സെഷൻ നമ്മൾ അടുത്ത ഘട്ടത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സ് ഈ കാര്യങ്ങൾ അറിയാം. പുതിയ വേർഷൻ നമ്പർ 24.9.4 എന്ന പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട തിരുത്തലുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ടീച്ചേഴ്സ് മനസ്സിലാക്കുക. പ്രധാനമായിട്ടും കുട്ടികളുടെ പേര് തിരുത്താൻ കഴിയും എന്നുള്ളതാണ് പറഞ്ഞത്. അതിൽ ടീച്ചേഴ്സ് ഉപാധി എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കുട്ടികളുടെ പേര് തിരുത്താൻ കഴിയുന്നത് ഇപ്രകാരം മാത്രമാണ്. അതായത് ഒരു കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് ആ കുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് എങ്കിൽ നമ്മൾക്ക് ഈ കുട്ടിയുടെ പേര് നമുക്കവിടെ എളുപ്പത്തിൽ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ കുട്ടിക്ക് നേരെ കാണുന്ന പെൻസിൽ ചിഹ്നം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ പേര് തിരുത്താനുള്ള ഓപ്ഷൻ വരും. അവിടെ നിങ്ങൾ തിരുത്തി കുട്ടിയുടെ പേര് നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ ഉപാധി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ക്രിയേറ്റ് ചെയ്തത് കുട്ടിയുടെ അച്ഛൻ്റെ, അമ്മയുടെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണെങ്കിൽ മാത്രമേ കുട്ടിയുടെ പേര് തിരുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ കുട്ടിയുടെ ഇവിടെ കാണാം, കുട്ടിയുടെ പേര് ഇവിടെ നോക്കുക, അവിടെ കുട്ടിയുടെ പേര് നേരെ ഒരു പെൻസിൽ ചിഹ്നം ഉണ്ടാവും. ഇവിടെ തിരുത്താൻ കഴിയുമെന്നുള്ളത് മനസ്സിലാക്കുക. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ മദേഴ്സ് ആധാർ എന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം അമ്മയുടെ ആധാറാണ് ഇവിടെ ആധികാരികമായിട്ടുള്ള രേഖയായിട്ട് പ്രൊഫൈൽ കാർഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ പേര് തിരുത്താം. കാരണം കുട്ടിയുടെ ആധികാരികമായിട്ടുള്ള രേഖയൊന്നും ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് തിരുത്താനുള്ള ഓപ്ഷൻ വന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ചൈൽഡ് ആധാർ എന്ന് ടീച്ചേഴ്സിന് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ചൈൽഡ് ആധാർ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടിയുടെ പേര് തിരുത്താനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. ആ പെൻസിൽ ബട്ടൺ നിങ്ങൾക്ക് ഈ ഭാഗത്ത് കാണില്ല. അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ പേരെന്ന് പറയുന്നത് കുട്ടിയുടെ തന്നെ ആധാർ കാർഡിലുള്ള പേരാണ്. ആ ആധാർ കാർഡിലെ തിരുത്തലുകൾ നമുക്ക് poshantracker വഴി സാധ്യമല്ല. ഈ ആധികാരികമായിട്ടുള്ള ആധാർ കാർഡ്, കുട്ടിയുടെ പേരിലുള്ള ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് രണ്ടും ഓക്കെ ആണെങ്കിൽ മാത്രമേ, അതായത് ആധാർ കാർഡിലെ പേരും പോഷൻ ട്രാക്കറിൽ വരുന്നതും ഒരേപോലെ, നമുക്കറിയാം ആധാർ കാർഡിലെ നാല് കാര്യങ്ങളും അതേപടി നമ്മൾ പകർത്തിയാൽ മാത്രമാണ് സക്സസ്ഫുള്ളി ആ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ആധാർ മിസ്മാച്ചെന്നോ അല്ലെങ്കിൽ ആധാർ ഓൾറെഡി എക്സിറ്റോ എന്തെങ്കിലുമൊക്കെ എറർ മെസ്സേജ് കാണും, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇവിടെ കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി സെയിം ആധാർ തന്നെയാണ് നമ്മൾ വെരിഫൈ ചെയ്ത് പോഷൻ ട്രാക്കറിൽ ചെയ്തതെങ്കിൽ പിന്നീട് ആ കുട്ടിയുടെ പേര് തിരുത്തേണ്ട ആവശ്യം തന്നെ അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ ഓപ്ഷൻ ഇവിടെ തിരുത്താൻ കഴിയാത്ത സാഹചര്യം വന്നത് എന്നുള്ളത് ടീച്ചേഴ്സ് തിരിച്ചറിയണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ നെയിം ഇൻ ലോക്കൽ ലാംഗ്വേജ് എന്ന് കാണുന്ന ഭാഗത്ത് ടീച്ചേഴ്സിന് എല്ലാ കാര്യങ്ങളിലും തിരുത്താനുള്ള പെൻസിൽ ഐക്കൺ കൊടുത്തിട്ടുണ്ട്. കാരണം നെയിം ഇൻ ലോക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു ആധികാരികമായിട്ടുള്ള രേഖയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഫീൽഡ് അല്ല ഇത്. അതായത് ആധാറിലെ പോലെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കുക, ഇവിടെ ഉദാഹരണത്തിന് സ്വർണ്ണ എന്നാണ് ആ കുട്ടിയുടെ പേരെങ്കിൽ ടീച്ചർ ഇവിടെ ബേബി ഓഫ് സജിഷ എന്നാണ് ടീച്ചർ അവിടെ ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ടീച്ചർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് സജിഷമാർ ടീച്ചറുടെ പരിധിയിലുണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ ആ സജിഷയ്ക്ക് തന്നെ രണ്ട് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ വേറെ സജിഷ കുട്ടിയുണ്ട്, അതൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ഒരേ സജിഷയല്ല ഇത് വേറെ ആ സജിഷയാണ് എന്ന് ടീച്ചേഴ്സിനെ അറിയാൻ വേണ്ടി ടീച്ചർമാരുടെ ലാംഗ്വേജിൽ കൊടുക്കുന്നതാണ്. അതായത് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ malayalam ത്തിലോ ഹിന്ദിയിലോ ഉറുദു അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. എളുപ്പത്തിൽ ടീച്ചേഴ്സിന് തിരിച്ചറിയാൻ പാകത്തിൽ ടീച്ചേഴ്സ് എൻ്റർ ചെയ്യുന്ന ഭാഗമാണ് ഇവിടെ നെയിം ഇൻ ലോക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അവിടെ malayalam ത്തിലേക്ക് എൻ്റർ ചെയ്യുക എന്നുള്ളതല്ല. പല ടീച്ചേഴ്സും അവിടെ malayalam എന്നൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം അവിടെ കൊടുത്തിട്ടുള്ളത് ഈ പറയുന്ന സജിഷയുടെ കുട്ടി സ്വർണ്ണ എന്ന് നമുക്കറിയാം. അതേ പരിധിയിൽ തന്നെ ടീച്ചർ അംഗൻവാടി പരിധിയിൽ വേറെ സ്വർണ്ണ എന്ന പേരുള്ള കുട്ടിയുണ്ട്, അല്ലെങ്കിൽ സജിഷ എന്ന് പറയുന്ന അമ്മയുണ്ട്. ഇത് രണ്ടും തിരിച്ചറിയാൻ വേണ്ടി ടീച്ചർ എന്തെങ്കിലും ഒരു ഇനീഷ്യൽ ഇട്ടിട്ട് ഇവിടെ സ്വർണ്ണ സജിഷ എന്ന് ടീച്ചർക്ക് കൂട്ടി വേണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ നെയിമിൽ ലോക്കൽ ലാംഗ്വേജ് കൊടുക്കുക. അത് ടീച്ചർക്ക് എപ്പോൾ വേണമെങ്കിലും തിരുത്താനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള മൂന്ന് തിരുത്തലുകൾ എന്ന് പറയുന്നത് കുട്ടിയുടെ പേരിൽ, അതായത് രക്ഷിതാക്കളുടെ പേരിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുട്ടിയുടെ പേര് തിരുത്താനുള്ള ഓപ്ഷനാണ് ഒന്ന്. രണ്ടാമത് ഓപ്ഷൻ ദിവ്യാംഗ്ജാൻ, അതായത് അംഗവൈകല്യമുള്ള കുട്ടികളുടെ വിവരങ്ങൾ എഡിറ്റ്, വിവരങ്ങൾ എന്ന് പറയാൻ ആ ഭാഗം മാത്രം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. മൂന്നാമത് എന്ന് പറയുന്നത് അവരുടെ റെസിഡൻറ്റ് ടൈപ്പാണ്, താമസ കാര്യങ്ങൾ പെർമനൻ്റ് ആണോ അല്ലെങ്കിൽ അവർ സ്ഥിരതാമസക്കാരാണോ എന്ന് ടീച്ചേഴ്സിന് എപ്പോൾ വേണമെങ്കിലും തിരുത്താൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് പ്രധാനമായും മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ടീച്ചേഴ്സ് അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി വരുത്താൻ. Thank you.